നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവിൻ്റേതാണ്.
എന്റെ വീട്ടിൽ നിന്നും റോട്ടിലേക്ക് പോകണമെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ ദൂരമുണ്ട്. എന്റെ വീടിന് മുന്നിൽ കിടക്കുന്ന സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. മുൻപ് അവിടെ നെൽകൃഷിയായിരുന്നു. അപ്പോഴെല്ലാം അതിന്റെ നടുവിലൂടെയുള്ള വരമ്പിലൂടെയാണ് ഞങ്ങൾ നടന്നിരുന്നത്. പിന്നീട് അത് ഇഷ്ടിക കളമായി മാറി. അപ്പോഴും ഞങ്ങൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഇതേ വസ്തുവിലെ ഈ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിച്ചിരുന്നത്. 30 വർഷത്തിൽ കൂടുതൽ ഞങ്ങൾ അതിലൂടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലൂടെ വഴി ചോദിച്ചപ്പോൾ അവർ തരില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ആ വഴി ലഭിക്കാൻ നിയമപരമായി അവകാശമുണ്ടോ? അവകാശമുണ്ട് എങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആൾ കൂടിയാണ്.
സഞ്ചരിക്കാനുള്ള വഴി സംബന്ധിച്ച ഇക്കാര്യത്തിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ചോദ്യകർത്താവ് 30 വർഷത്തോളമായി ഒരു വഴിയിൽ കൂടി നടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊരു വഴിയും ഇദ്ദേഹത്തിന് ഗതാഗതത്തിന് വേണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നിയമപ്രകാരം അദ്ദേഹത്തിന് 12 വർഷത്തിൽ കൂടുതൽ നടന്ന വഴി എന്ന നിലക്ക് ഈസ്മെന്റ് അവകാശം അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ആ അവകാശം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയാണ് സമീപിക്കേണ്ടത്. പക്ഷേ മറ്റേതെങ്കിലും വഴി ചോദ്യകർത്താവിന് ഉണ്ടോ എന്ന് ഈ ചോദ്യത്തിൽ വ്യക്തമല്ല. നമുക്ക് സഞ്ചരിക്കാൻ ഒരു വഴിയും ഇല്ല എങ്കിൽ നമ്മൾ 12 വർഷത്തിൽ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണെങ്കിൽ ആ സ്ഥലത്തിന് നടപ്പവകാശം ലഭിക്കാൻ നമുക്ക് നിയമപരമായി അർഹതയുണ്ട്. അത് വഴി ഉടമസ്ഥൻ അത് അടച്ചു കെട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ കോടതിയെ സമീപിക്കാനും ഒരു ഇഞ്ചങ്ഷൻ ഉത്തരവിലൂടെ ഈ സ്ഥലമുടമയുടെ അത്തരം പ്രവൃത്തിയെ തടയാനും സാധിക്കും. അതോടൊപ്പം ഇഞ്ചങ്ഷൻ ഉത്തരവിലൂടെ തടഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള സ്റ്റാറ്റസ് കോ അനുസരിച്ച് നമുക്ക് അതുവഴിയിലൂടെ സഞ്ചരിക്കാനും കഴിയും. അതോടൊപ്പം ഈസ്മെന്റ് അവകാശം നമുക്ക് ലഭ്യമാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുത്താൽ സിവിൽ കോടതി വഴി നമുക്ക് വഴി നടക്കാനുള്ള നടപ്പവകാശവും കൂടി ഈസ്മെന്റ് അവകാശം മൂലം ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ ചോദ്യകർത്താവിന് ചെയ്യാവുന്നത് ഒരു അഭിഭാഷകനെ കണ്ട് സമീപത്തുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയിൽ ഒരു ഹർജി കൊടുക്കുക എന്നുള്ളതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലപ്പുഴ അരൂരിൽ നിന്നും ശ്രീലത S.
ഞാൻ അരൂർ പഞ്ചായത്തിൽ 5-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഒരു ഷെഡ് കെട്ടി താമസിക്കുന്ന വിധവയാണ് ഞാൻ. ജലജീവൻ മിഷൻ എന്ന പദ്ധതി പ്രകാരം ഞാൻ കുടിവെള്ളത്തിനായി അപേക്ഷിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ ജല കണക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്റെ വീട്ടിലോട്ട് കണക്ഷൻ എടുക്കുന്നതിനു വേണ്ടി ഒരു പൊതുവഴിയുടെ സൗകര്യമുണ്ട്. എന്നാൽ അവിടെ താമസിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തി സമ്മതിക്കുന്നില്ല. പഞ്ചായത്ത് അധികൃതർ എനിക്ക് കുടിവെള്ള കണക്ഷൻ തരുന്നതിന് തയ്യാറാകുന്നുമില്ല. എന്റെ ബന്ധുക്കൾ ഈ വ്യക്തിക്ക് കാർ കയറുന്നതിനുള്ള വഴി കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്താണ് എനിക്ക് ജലകണക്ഷൻ ഇടുന്നതിന് ആ വ്യക്തി തടസ്സം നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കുടിവെള്ളം മനുഷ്യന്റെ മൗലികാവകാശമല്ലേ? അതിന് മറ്റൊരാളുടെ സമ്മതം വേണമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? ആയതിനാൽ ഇതിന് നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
താങ്കളുടെ ഈ പരാതി നിയമവേദി അരൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു. അവർ നിയമവേദിയോട് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇനി പറയാം. കത്തിൽ ഉന്നയിച്ച പോലെ തന്നെ ആ വ്യക്തിയുടെ പറമ്പിൽ കൂടെയാണ് ജൽജീവൻ മിഷന്റെ പൈപ്പ് പോകേണ്ടത്. അതിനാൽ ആ സ്ഥല ഉടമയുടെ സമ്മതം കൂടിയേ തീരൂ എന്നതാണ് അവർ വ്യക്തമാക്കിയത്. ഏതായാലും ഒരിക്കൽ കൂടി ആ വ്യക്തിയുമായി സംസാരിക്കാം എന്ന് പ്രസിഡന്റ് നിയമവേദിയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി താങ്കളുടെ കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം, ഒരു പൊതുവഴി താങ്കൾക്ക് സഞ്ചരിക്കാൻ ലഭ്യമാണ് എന്നുള്ളതാണ്. ആയതിനാൽ പൈപ്പ് പൊതുവഴിയിലൂടെ ഇടുന്നതിന് വേണ്ടി ഒരു തടസ്സവും ഇല്ല എന്നുള്ളതാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. അത്തരം ഒരു സൗകര്യമുണ്ടാകുമ്പോൾ മറ്റൊരാളുടെ പറമ്പിലൂടെ പൈപ്പ് വലിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് നിയമവേദിക്ക് ഒരു സംശയമായി നിലനിൽക്കുന്നു. ആയതിനാൽ ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശത്തിനായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ MH Hanees മനക്കലിനെയാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ നൽകുന്ന ഒരു ഉപദേശം നമുക്കിനി കേൾക്കാം.
ഈ ജലജീവൻ മിഷൻ പദ്ധതി വഴി സൗജന്യമായി എല്ലാവർക്കും ഏർപ്പെടുത്തിയിട്ടുള്ള വാട്ടർ കണക്ഷനാണ് ലഭിക്കുന്നില്ല എന്നാണ് ഈ അപേക്ഷ കൊണ്ട് കാണുന്നത്. പക്ഷെ എന്നിരുന്നാൽ അവിടെ ഒരു വഴിയുടെ തർക്കവും അവരുടെ കൺസെന്റും ചോദിക്കുന്നുണ്ടെങ്കിൽ വെള്ളം, ശുദ്ധജലം നമ്മളുടെ മൗലിക അവകാശമായതുകൊണ്ട് നിലവിൽ ഈ വീട്ടിലോട്ട്, ഈ അപേക്ഷകരുടെ വീട്ടിലോട്ട് ഒരു വഴി കാണും. നിലവിൽ അവരുടെ വീട്ടിലോട്ട് പോകുന്നതിനും പുറത്തോട്ട് ഇറങ്ങുന്നതിനും ഒരു വഴി കാണും എന്നുള്ളത് വ്യക്തമാണ്. അത് ആരുടെ വഴിയാണെങ്കിലും അവരുടെ വഴി അവകാശം ഉൾപ്പെടുന്ന സ്ഥലത്തു കൂടി വാട്ടർ അതോറിറ്റി നിർബന്ധമായും അതിന് ശുദ്ധജല കണക്ഷൻ കൊടുക്കേണ്ടതാണ്. അത് നമുക്ക് നൽകുന്നില്ലെങ്കിൽ ഒരു കാര്യമാണ്, നമ്മൾ പെർമനന്റ് ലോക് അദാലത്ത്, കലൂര് പ്രവർത്തിക്കുന്ന പെർമനന്റ് ലോക് അദാലത്ത്, ആലപ്പുഴ ജില്ലക്ക് ഉൾപ്പെടെ എറണാകുളം ജില്ല ഉൾപ്പെടെ കോട്ടയം ജില്ല ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പെർമനന്റ് ലോക് അദാലത്ത് എറണാകുളത്ത് കലൂരാണ്. കലൂര് പെർമനന്റ് ലോക് അദാലത്തിൽ പഞ്ചായത്തിനെയും വാട്ടർ അതോറിറ്റിനെയും എതിർഭാഗം കക്ഷികളാക്കി മൗലിക അവകാശമായ എന്റെ ശുദ്ധജലം തടസ്സപ്പെടുത്തുന്നു, ജലജീവൻ മിഷൻ വഴിക്ക് എനിക്ക് സൗജന്യമായി ലഭിക്കേണ്ട ശുദ്ധജല കണക്ഷൻ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ആയതുകൊണ്ട് എനിക്ക് അടിയന്തരമായി പെർമനന്റ് ലോക് അദാലത്ത് ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുക്കുക. തീർച്ചയായും അതിന് പരിഹാരം കാണും. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ജനസമ്പർക്ക പരിപാടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിനെ ഉൾപ്പെടെ, വാട്ടർ അതോറിറ്റി വകുപ്പ് ഉൾപ്പെടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അപേക്ഷ കൊടുത്ത് തീർച്ചയായിട്ടും രണ്ട് മാർഗത്തിലൂടെ നമുക്കിത് പരിഹാരം കാണാൻ സാധ്യമാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
എന്റെ മാതാപിതാക്കൾക്ക് ഞങ്ങൾ 4 മക്കളാണ്. 3 പെണ്ണും ഒരു മകനുമാണ്. 1985 മെയ് 27-ാം തീയതിയാണ് എന്റെ അപ്പൻ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടത്. ആ മാസം മെയ് 5-ാം തീയതിയാണ് സ്വത്തുവകകൾ കൈമാറ്റം ചെയ്തത്. അപ്പന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പെൺമക്കൾക്ക് 10 സെന്റ് ഭൂമി ഇഷ്ടദാനം നൽകിയിരുന്നു. എന്നാൽ ബാക്കിയുള്ള സ്വത്തുവകകൾ ഞങ്ങൾ പെൺമക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മകൻ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ 3 സഹോദരിമാരിൽ ഒരു സഹോദരി മരണപ്പെട്ടു. പുതിയ സർവേ നമ്പർ പ്രകാരം ഞങ്ങളുടെ സ്ഥലം നിലവും പുരയിടവുമാണ്. ഈ സർവേ നമ്പർ പ്രകാരമാണ് വിൽപത്ര പ്രകാരം ഭൂമി ഇഷ്ടദാനം എഴുതി വച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇതേക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ സഹോദരനോട് ചോദിക്കുമ്പോഴെല്ലാം ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ ഇതിനെ നിയമപരമായി എങ്ങനെ നേരിടാമെന്ന് നിയമവേദിയിലൂടെ പറഞ്ഞു തരണമെന്നാണ് ഈ കത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്.
സ്വത്ത് സംബന്ധിച്ച ഈ പരാതിക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നതിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
കത്ത് വളരെ ശ്രദ്ധാപൂർവം വായിച്ചു. സ്വത്തുക്കളെ സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വത്ത്, അതുപോലെ പിന്തുടർച്ചാവകാശം, ഇതെല്ലാം വ്യക്തി നിയമങ്ങളെ അനുസരിച്ചുള്ളതായതുകൊണ്ടും വ്യക്തി നിയമങ്ങൾ ഓരോ മതം അനുസരിച്ച് മാറ്റമുള്ളതുകൊണ്ടും സ്വത്തിനെക്കുറിച്ച് ചോദിക്കുന്ന കത്തുകളിൽ നിങ്ങളുടെ മതം ഏതെന്ന് പ്രത്യേകം പറയാൻ ശ്രദ്ധിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഏതായാലും ഈ കത്തിലേക്ക് കടക്കാം. ഈ കത്തിൽ പരാമർശിച്ചിട്ടുള്ള വിഷയം, ചോദ്യകർത്താവിൻ്റെ അച്ഛൻ വിൽപത്രപ്രകാരമോ ഇഷ്ടദാനപ്രകാരമോ കുറച്ച് വസ്തുക്കൾ സഹോദരന് കൈമാറ്റം ചെയ്തതായി പറയുന്നുണ്ട്. അദ്ദേഹം രോഗിയായി കുറച്ച് സമയം അസുഖബാധിതനായി കിടന്നതിന് ശേഷമാണ് മരിച്ചതെന്നും പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ആധാരം ജനിപ്പിക്കപ്പെട്ടത് എന്ന് ചോദ്യകർത്താവിന് മനസ്സിലാകുന്നില്ല എന്നും പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യകർത്താവ് ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ എഴുതിയ ഇഷ്ടദാനമായാലും വിൽപത്രമായാലും അത് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ എഴുതാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിൽപത്രമോ ആ ഇഷ്ടദാന ആധാരമോ ഒരു സിവിൽ കോടതിയിൽ ചാലഞ്ച് ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ സാധുത ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാരം ചോദ്യകർത്താവിനുണ്ട്. അതിന് ആ വിൽപത്രം ഏത് ആധാരപ്രകാരമാണോ സഹോദരനോ സഹോദരിക്കോ ഭൂമി കൈമാറ്റം ചെയ്തത് അതിൻ്റെ സർട്ടിഫൈഡ് പകർപ്പ് എടുത്ത ശേഷം ഒരു നല്ല സിവിൽ ലോയറെ സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെ സാധുത ഒരു സിവിൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ അദ്ദേഹം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ അച്ഛൻ ഈ ആധാരം എഴുതി കൊടുക്കുന്ന സമയത്ത് അതിന് തക്കതായ മാനസികവും ശാരീരികവുമായ അവസ്ഥയിൽ അല്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ആധാരങ്ങൾ റദ്ദ് ചെയ്ത് കിട്ടുന്നതിനുള്ള ഒരു സാധ്യതയും, അങ്ങനെ ആധാരങ്ങളില്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ എല്ലാവർക്കും തുല്യമായി വസ്തു വീതിച്ച് പാർട്ടീഷൻ ചെയ്ത് കിട്ടാനും ഉള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ ആധാരങ്ങളുടെ ഒരു സർട്ടിഫൈഡ് പകർപ്പെടുത്ത് ഒരു നല്ല സിവിൽ അഭിഭാഷകനെ കാണുന്നത് ആയിരിക്കും ഇതിന് ഏറ്റവും ചെയ്യേണ്ടതെന്ന് പ്രത്യേകം പറയുന്നു. സൗജന്യ നിയമ സേവനത്തിന് നിയമസഹായത്തിനും താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പുല്ലൂറ്റ് നിന്നും CP baby.
ഞാനൊരു കയർ തൊഴിലാളിയായിരുന്നു. കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 1999-ൽ അംഗമാകുകയും അംശാദായം മുടക്കം കൂടാതെ അടക്കുകയും ചെയ്തിട്ടുള്ളതാണ്. 2010-ൽ എനിക്ക് 60 വയസ്സ് തികഞ്ഞു. ഇപ്പോൾ എനിക്ക് 73 വയസ്സുണ്ട്. കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് കിട്ടേണ്ട ഒരു ആനുകൂല്യവും എനിക്ക് ലഭിച്ചിട്ടില്ല. ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നുണ്ട്. വിധവാ പെൻഷനും വാർദ്ധക്യകാല പെൻഷനും നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ആയതിനാൽ കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യം പൂർണ്ണമായും ലഭിക്കുന്നതിനു വേണ്ടി ഇനിയും എത്ര നാൾ കാത്തിരിക്കണം?
CP ബേബിയുടെ ഈ പരാതി നോർത്ത് പറവൂരിലുള്ള കേരള കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ regional officer in charge KP ഗോപാലകൃഷ്ണനുമായി NIYAMAVEDI സംസാരിച്ചിരുന്നു. അതിനെ അടിസ്ഥാനമാക്കി എല്ലാ രേഖകളും പരിശോധിച്ച ശേഷം KP Gopalakrishnan നിയമവേദിയോട് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇനി പറയാം. താങ്കളുടെ കത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് നിലവിൽ താങ്കൾക്ക് കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. നിലവിലെ നിയമപ്രകാരം സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നും നൽകുന്ന പെൻഷനിൽ ഏതെങ്കിലും ഒരു പെൻഷൻ മാത്രമേ ഒരു വ്യക്തിക്ക് ലഭിക്കാൻ അർഹതയുള്ളൂ. നിലവിൽ കയർ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആയതിനാൽ താങ്കൾക്ക് വിധവാ പെൻഷനും വാർദ്ധക്യകാല പെൻഷനും ലഭിക്കാൻ അർഹതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊന്ന്, കൊടുങ്ങല്ലൂർ ലീഗൽ സർവീസസ് കമ്മിറ്റി മുൻപാകെ കേരള കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി താങ്കൾ ഒരു പരാതി സമർപ്പിച്ചിരുന്നു. അത് പ്രകാരം കയർ തൊഴിലാളി ക്ഷേമനിധിയിലെ ഉദ്യോഗസ്ഥൻ അവിടെ ഹാജരാകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ രേഖകൾ പരിശോധിച്ചപ്പോൾ 2017 ഓഗസ്റ്റ് 25-ാം തീയതി 11 വർഷത്തെ കാലയളവ് കണക്കാക്കി 5500 രൂപ വിരമിക്കൽ ആനുകൂല്യം ചെക്ക് നമ്പർ 191102 പ്രകാരം താങ്കൾക്ക് വിതരണം ചെയ്തിട്ടുള്ളതായാണ് മനസ്സിലാകുന്നത്. താങ്കളുടെ പാസ്ബുക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ തുക താങ്കൾക്ക് കിട്ടിയതായി മനസ്സിലാക്കാം. അത് ബാങ്കിൽ പോയി ഒന്ന് പരിശോധിക്കുക. ഇനി രേഖകൾ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, 2022 മെയ് മുതൽ താങ്കൾക്ക് കയർ തൊഴിലാളി പെൻഷൻ നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് മുടക്കം കൂടാതെ കിട്ടുന്നുണ്ട് എന്നാണ് നിയമവേദി കരുതുന്നത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് താങ്കൾക്ക് ഇനി കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് വിരമിക്കൽ ആനുകൂല്യമോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടാൻ ബാക്കിയില്ല എന്നുള്ളതാണ്. പെൻഷൻ തുടർന്നും താങ്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷനോ വിധവാ പെൻഷനോ താങ്കൾക്ക് കിട്ടാനുള്ള അർഹത ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അവസാന പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആരക്കുന്നത്ത് നിന്നും ബാബുരാജ്.
ഞാനൊരു ഓട്ടോ തൊഴിലാളിയാണ്. ഞാനും എൻ്റെ ഓട്ടോ സുഹൃത്തുക്കളും കൂടി പിറവത്തുള്ള ഒരു ഏജൻസിയിൽ നിന്നും ഗോവയിലേക്ക് പോകുന്നതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു. റിട്ടേൺ ടിക്കറ്റ് കൂടി ചേർത്താണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നത്. റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്ന എയർലൈൻസ് സ്ഥാപനം ആ സമയത്ത് സർവീസ് നിർത്തിയിരുന്നു. അതുകൊണ്ടുതന്നെ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് മാർഗം തിരിച്ചു വരുവാൻ സാധിച്ചില്ല. തുടർന്ന് കാശ് മുടക്കി ട്രെയിൻ ടിക്കറ്റ് എടുത്താണ് ഞങ്ങൾ ഗോവയിൽ നിന്നും തിരിച്ചു വന്നത്. റദ്ദാക്കിയ എയർലൈൻസിൽ ഞങ്ങൾ അടച്ച 32,000 രൂപയോളം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഇതിന് ആരെയാണ് സമീപിക്കേണ്ടത്?
താങ്കളുടെ കത്തിൽ തന്നെ ഇതിനുള്ള ഒരു ഉത്തരം സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം പിറവത്തുള്ള ഒരു ഏജൻസിയിൽ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾ എടുത്തത്. ആയതിനാൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ഇത് തിരിച്ചു വാങ്ങിച്ചു തരേണ്ട ചുമതല ആ ഏജൻസിക്കും കൂടി ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ആയതിനാൽ നിങ്ങൾ ആദ്യം തന്നെ സമീപിക്കേണ്ടത് ബന്ധപ്പെട്ട ഏജൻസിയെയാണ്. ആ ഏജൻസി ഈ റിട്ടേൺ ടിക്കറ്റ് എയർലൈൻസിൻ്റെ സർവീസ് നിർത്തിയത് കാരണം നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ഫ്ലൈറ്റ് ഇല്ലാതായി പോയതിനാൽ നിങ്ങൾ അടച്ച റിട്ടേൺ ടിക്കറ്റിൻ്റെ പൈസ വാങ്ങിച്ചു തരാൻ അവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനാൽ ആദ്യം തന്നെ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഏജൻസിയെ സമീപിക്കുക. അവരുടെ നിർദ്ദേശപ്രകാരം വേണ്ട രീതിയിലുള്ള പരാതി നിങ്ങൾക്ക് ആ എയർലൈൻസ് കമ്പനിക്ക് എതിരെ സമർപ്പിക്കാവുന്നതാണ്. ഇനി മറ്റൊരു മാർഗം, ഇതുവഴി നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാവുന്നതാണ്. ജില്ലാ ഉപഭോക്തൃ കമ്മീഷനിൽ നിങ്ങൾ വേണ്ട രേഖകളെല്ലാം സഹിതം ഒരു പരാതി സമർപ്പിക്കുകയാണെങ്കിൽ ഉചിതമായ ഒരു തീരുമാനം അവർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. മറ്റൊരു കാര്യം, നിങ്ങളുടെ കത്തിൽ എന്നാണ് നിങ്ങൾ യാത്ര പോയതെന്നോ എന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്നോ എന്നുള്ള തീയതിയൊന്നും സൂചിപ്പിച്ചിട്ടില്ല. കാരണം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ പരാതി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. അത് ഒരു അഭിഭാഷകനെ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അക്കാര്യങ്ങൾ വ്യക്തമാകും. അതായത് ഉപഭോക്തൃ കമ്മീഷനിൽ എത്ര ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കണം എന്നുള്ള കാര്യം വ്യക്തമാകുന്നതിന് വേണ്ടിയാണ് അഭിഭാഷകനുമായി സംസാരിക്കാൻ നിയമവേദി പറഞ്ഞത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh. സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.